പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് വളരെ വിദഗ്ധമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം നടത്തി എന്നാണ്. അതിനെ വിവിധ മതങ്ങൾക്കായി വീതിച്ചു കൊടുത്തു എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാ ജനവിഭാഗങ്ങൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കൊടുത്തു എന്നുള്ള ഒരു വാദഗതിയാണ് ഈ പുനഃസംഘടനയെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് വെക്കുന്നത്. അവർ പറയുന്നത് KPCC president കത്തോലിക്കന് കൊടുത്തു, അപ്പോൾ ക്രിസ്ത്യൻ സമുദായങ്ങളെല്ലാം തൃപ്തിപ്പെടുത്തി. UDF കൺവീനറായിട്ട് ഈഴവരെ കൊടുത്തപ്പോൾ ഈഴവരെ തൃപ്തിപ്പെടുത്തി. വർക്കിംഗ് പ്രസിഡന്റായി ഒരാളായി ഷാഫി പറമ്പിലിനെ വെച്ചപ്പോൾ മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്തി. മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റായി ഒരു നായരെ വെച്ചപ്പോൾ നായരെ തൃപ്തിപ്പെടുത്തി. മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റായി പിന്നോക്കനെ വെച്ചപ്പോൾ പിന്നോക്കനെയും തൃപ്തിപ്പെടുത്തി. ഇത് അടിസ്ഥാനപരമായി തന്നെ ശുദ്ധ അസംബന്ധം, വിവരക്കേടും പൊട്ടത്തരവുമാണെന്ന് ആദ്യം തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഓരോ ജാതി മത വിഭാഗങ്ങളെ ഓരോ സ്ഥാനത്തെടുത്ത് വെച്ചുകൊണ്ട് അവരെല്ലാവരുടെയും വോട്ട് തങ്ങളുടെ പെട്ടിയിലേക്ക് വീഴും എന്ന് ഈ വേണുഗോപാല ഈ സതീശ സഖ്യം കരുതുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ അസംബന്ധവും പൊട്ടത്തരവുമാണ്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, 2006 അന്ന് മുഖ്യമന്ത്രിയായി മത്സരിച്ചത് VS Achuthanandan, Ezhavan. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നത് ഈഴവൻ പിണറായി വിജയൻ ആയിരുന്നല്ലോ. CPM ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കൂടെ ഉണ്ടായിരിക്കുന്ന CPI അതിൻ്റെ നേതാവും എനിക്ക് തോന്നുന്നു ഈഴവനോ നായരോ മറ്റോ ആണെന്ന് തോന്നുന്നു ബിനോയ് വിശ്വം. ആകെപ്പാടെ കൂടെ ഉണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, ജോസഫ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ ജാതിമത വിഭാഗങ്ങൾക്കൊന്നുമുള്ള പ്രാതിനിധ്യമുള്ള ഒരു സംവിധാനമായിരുന്നില്ല 2006 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ LDFന് ജനങ്ങൾ എത്ര സീറ്റാണ് സുഹൃത്തുക്കളെ കൊടുത്തത്? 99 സീറ്റല്ലേ അന്ന് കൊടുത്തത്? അന്ന് ജാതിയെയും മതത്തെയും ഒന്നും പ്രതിനിധീകരിക്കാത്തതുകൊണ്ട് തോപ്പിച്ച് മൂലയ്ക്കൊന്നും ഇരുത്തിയില്ലല്ലോ VS അച്യുതാനന്ദനെ. വമ്പൻ ഭൂരിപക്ഷമല്ലേ കൊടുത്തത്? എന്താ കാരണം? അന്ന് ജാതി നേതാക്കന്മാരും മത നേതാക്കന്മാരും ഇവിടെ സ്വാധീനം ചെലുത്താഞ്ഞിട്ടാണോ? അന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഇല്ലായിരുന്നു. അന്ന് കാന്തപുരം അബൂബക്കർ മുസല്യാർ ഇവിടെ ഇല്ലായിരുന്നു. അന്ന് KM Mani ഉൾപ്പെടെ ജീവിച്ചിരിപ്പില്ലായിരുന്നു. അവരെല്ലാവരും അപ്പുറത്തായിരുന്നല്ലോ. എന്നിട്ട് VS അച്യുതാനന്ദന് 2006 100-ലടുത്ത് സീറ്റിൽ ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തെങ്കിൽ അന്ന് ഈ ഈ ഈ ഈ ക്രാസായിട്ടുള്ള കമ്മ്യൂണിസം അല്ല ജനങ്ങൾ കണക്കിലെടുത്തത്, ഈ വർഗീയതയല്ല ജനങ്ങൾ കണക്കിലെടുത്തത്. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടുള്ള ജനവിരുദ്ധ സമീപനങ്ങൾക്കാണെന്ന് അന്ന് VS Achuthanandan vote കൊടുത്തത്.
അത് ഈ പൊട്ടന്മാർക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് മനസ്സിലാവില്ല. തലയ്ക്ക് വെളിവ് ഈ KC വേണുഗോപാലൊന്നും ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാവില്ല. 2022 മറ്റോ തൃക്കാക്കരയിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ മത്സരിച്ചത് ഉമാ തോമസ് ആയിരുന്നു. ഉമാ തോമസിൻ്റെ ഭർത്താവ് PT Thomas മരിച്ചപ്പോഴാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. PT Thomas ഒരു യുക്തിവാദിയായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിലും യുക്തിവാദിയായിരുന്നു. അയാളുടെ ഭാര്യ ഉമ ഒരു ഹിന്ദുവായിരുന്നു, മിശ്രവിവാഹത്തിലുള്ളവരായിരുന്നു അവർ. അങ്ങനെ ഉമാ തോമസ് അവിടെ മത്സരിച്ചു. അവിടെ മത്സരിച്ചപ്പോഴത്തേക്ക് CPM ഇടതുപക്ഷം അവിടെ ചെയ്തതെന്താ? മുസ്ലിം വീടുകളിലേക്ക് മന്ത്രി റിയാസിനെ പറഞ്ഞു വിട്ടു. ലത്തീൻ കത്തോലിക്ക വീടുകളിലേക്ക് ആന്റണി രാജു എന്ന് പറഞ്ഞ ലത്തീൻ കത്തോലിക്കനെ പറഞ്ഞു വിട്ടു. റോമൻ കത്തോലിക്ക വീടുകളിലേക്ക് റോഷി അഗസ്റ്റിനെ പറഞ്ഞു വിട്ടു. നായർ വീടുകളിലേക്ക് വി ശിവൻകുട്ടിയെ പറഞ്ഞു വിട്ടു. വേറെ ചില നായർ വീട് പിന്നെ വേറെ ചില ക്രിസ്ത്യൻ വീടുകളിലേക്ക് സജി ചെറിയാനെ പറഞ്ഞു വിട്ടു. ഈഴവ വീടുകളിലേക്ക് ഈഴവ മന്ത്രിയെ പറഞ്ഞു വിട്ടു. ഇതെല്ലാം ചെയ്തു, എല്ലാം ചെയ്തു. വെള്ളിയാഴ്ച ചില വീടുകളിലേക്ക് മുഹമ്മദ് റിയാസ് കടന്നു ചെല്ലും, മുസ്ലിം വീടുകളിലേക്ക് കടന്നു ചെന്നിട്ട് ഞാൻ ഇന്ന് ഇവിടെ നിസ്കരിക്കും എന്ന് പറഞ്ഞ് അവിടെ നിസ്കരിക്കും. ഇതെല്ലാം ചെയ്തിട്ട് അവിടെ എന്താ സംഭവിച്ചത്? അവിടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, ഫലം വന്നപ്പോൾ 1.25 ലക്ഷം വോട്ടിനാണ് UDFൻ്റെ ഉമാ തോമസ് ജയിച്ചത്. കാരണം ഈ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദു എന്നുള്ള നിലയിലല്ല അവിടെ ജനം വോട്ട് ചെയ്തത്. അവിടെ ജനം ഭരണവിരുദ്ധ വികാരത്തിനാണ് വോട്ട് ചെയ്തത്. ആ കോമൺ സെൻസ്, ആ സാമാന്യ ബോധം, യുക്തി ചിന്ത ഈ ഈ ഈ ഈ പരമബോറന്മാർക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വേണുഗോപാലിനെ പോലുള്ളവന്മാർക്കൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി ഇവർ പറഞ്ഞതുപോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്നാണല്ലോ ഇവരുടെ വാദം. ഞങ്ങൾ ക്രിസ്ത്യാനിക്ക് കൊടുത്തു, ഞങ്ങൾ ഈഴവന് കൊടുത്തു, ഞങ്ങൾ മുസ്ലിമിന് കൊടുത്തു, ഞങ്ങൾ നായർക്ക് കൊടുത്തു എന്നൊക്കെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും ഒരുപോലാണോ ഇവർ കൊടുത്തിട്ടുള്ളത്? ഒന്നുമല്ല. അതാണ് ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ വാദത്തെയും ഞാൻ പൊളിക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം പറയുന്നു, എൻ്റെ വാദം കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ വെട്ടി മതങ്ങൾക്ക് വീതിച്ചു എന്നുള്ളതാണ് എൻ്റെ വാദം എന്നുള്ളത് ആദ്യം ഞാൻ പറയും. ഇനി അങ്ങനെ കൊടുത്തത് ഞങ്ങളെല്ലാവരെയും തൃപ്തിപ്പെടുത്താനാണെന്നാണ് ഇവരുടെ വാദമെങ്കിൽ കേരളത്തിൽ നിലവിലിരിക്കുന്ന മതങ്ങളുടെ പ്രാധാന്യം അനുസരിച്ചാണോ ഇവർ വീതിച്ചിട്ടുള്ളത്? അതും മറുപടി പറയണം വേണുഗോപാൽ, പറയിപ്പിക്കും വേണുഗോപാലിനെ കൊണ്ട്. നമുക്ക് ഈഴവരുടെ കാര്യം മൂലം കൊണ്ടെടുക്കാം. ഈഴവനെ തൃപ്തിപ്പെടുത്താമെന്നും പറഞ്ഞിട്ടാണല്ലോ അടൂർ പ്രകാശിന് UDF convener സ്ഥാനം കൊടുത്തത്. കേരളത്തിൽ 40-45% ഈഴവരുണ്ട്. ആ ഈഴവരാർക്കാ വോട്ട് ചെയ്യുന്നത്? ആ ഈഴവരിൽ 35-40% ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിറ്റാണ്ടുകളായിട്ട്.
അതൊരു കള്ളുകച്ചവട ബന്ധമുള്ള ഒരുത്തനെ UDFന്റെ കൺവീനറായിട്ടിരുന്നുണ്ടെന്ന് അതൊന്നും ഇങ്ങോട്ടൊന്നും മാറാൻ പോകുന്നില്ല. ഇനി അല്ലാതെ കുറച്ച് ഈഴവ വോട്ടുകൾ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ ജാതി നേതാവിൻ്റെ പോക്കറ്റിലുണ്ട്. അതും പിണറായിയുമായിട്ട് കൂട്ടിക്കൊടുത്ത് അതും CPM-നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈഴവനെ കൊണ്ടുവന്ന് UDF കൺവീനറായി വെച്ചുകൊണ്ട് 10 വോട്ട് ഈഴവ വോട്ട് കിട്ടുമോ ഇവർക്ക്? ഒന്നും കിട്ടില്ല. ഇനി നായരെ കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞാൽ നായരുടെ വോട്ട് അല്ലെങ്കിൽ UDFനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സുകുമാരൻ നായർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഞങ്ങൾ കൊടുത്തേക്കാന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ തന്നെ UDFനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നോക്കക്കാരൻ്റെ വോട്ടൊന്നും ഒരു കാരണവശാലും അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായും LDFന് പോകുന്നില്ല. അത് കുറേ കാലമെങ്കിലും UDFന് കിട്ടുന്നതാണ്. എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, മുസ്ലിം സമുദായത്തോട് കോൺഗ്രസ് എന്താണ് കാണിച്ചിരിക്കുന്നതെന്നാണ്. അത് കോൺഗ്രസ് അതിൻ്റെ കണക്ക് അതിനകത്ത് ചിലത് കണക്കുകൾ പറയേണ്ടി വരും. 29% കേരളത്തിൽ മുസ്ലിങ്ങളാണുള്ളത്. ആ മുസ്ലിങ്ങൾക്ക് എന്ത് പ്രാതിനിധ്യമാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്? കോൺഗ്രസ് ഒരു ദേശീയ മതേതര പാർട്ടിയല്ലേ? ഇന്ത്യയിൽ 20% ഉള്ളതല്ലേ മുസ്ലിങ്ങൾ? അപ്പോൾ അതിനനുസരിച്ച് പ്രാധാന്യം കോൺഗ്രസ് പാർട്ടിയിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടേ? ഉണ്ടോ? അതുണ്ടോ? കോൺഗ്രസിൽ പ്രധാനപ്പെട്ട പ്രബലനായിട്ടുള്ള ഒരു മുസ്ലിം നേതാവ് കുറെ കാലമായി മലപ്പുറത്തുണ്ടായിരുന്നു, ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് മരിച്ചിട്ടിപ്പം വർഷങ്ങളായി. ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആരാ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത്? PV എന്താണ് പ്രകാശ് എന്നും കണ്ട് പറഞ്ഞിട്ട് ഒരു ഹിന്ദു സമുദായംഗമല്ലേ അവിടെ നിലമ്പൂർ ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലത്തിൽ മത്സരിച്ചത്? ഇനി ഈ പുനഃസംഘടനയിൽ മുസ്ലിങ്ങളോട് എന്ത് സമീപനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്? പറയണം. സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് തങ്ങൾ നടത്തിയിരിക്കുന്നത് എങ്കിൽ മുസ്ലിങ്ങളോട് എടുത്ത സമീപനം എന്തായിരുന്നുള്ള കണക്ക് അവർ പറയണം. അവരെന്താ ചെയ്തിരിക്കുന്നത്? അവർ ഒരു വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് ഒരുത്തനെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അവൻ്റെ പേരാണ് ഷാഫി പറമ്പിൽ. അവനെ സൗകര്യമുള്ള സമയത്ത് യുവാവെന്ന് പറയും, സൗകര്യമുള്ള സമയത്ത് മുസ്ലിം എന്നും പറയും. ഞാൻ ചോദിക്കുന്നത്, ഈ ഷാഫി പറമ്പിലിനെ വർക്കിംഗ് പ്രസിഡന്റായി കൊണ്ടുവച്ചത് മുസ്ലിം ആയതുകൊണ്ടാണോ അതോ എ ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ടാണോ? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എ ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ടല്ലേ അയാളെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? കുറേ വർഷങ്ങളായി എ ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുന്ന അയാളെ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയല്ലേ വേണുഗോപാൽ ഈ ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുവന്ന് വെച്ചത്? അല്ലാതെ മുസ്ലിം പ്രാതിനിധ്യമാണോ? ഒന്നുമല്ല. ഇനി മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് പുറകോട്ട് പോകേണ്ടി വരും. ജി കാർത്തികേയൻ എന്ന് പറഞ്ഞ നേതാവ് മരിച്ചു. ഹിന്ദുവായിരുന്നു, ഈഴവനോ മറ്റായിരുന്നു തോന്നുന്നു. അയാൾ മരിച്ചപ്പോൾ അയാളുടെ മകനെ കൊണ്ടുവന്ന് ആരെ? KS Sabarinath. അവൻ കോൺഗ്രസ് പോലും അല്ലായിരുന്നു, വേറെ ഏതോ കമ്പനിയിൽ എന്തോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ പിടിച്ചു കൊണ്ടുവന്ന് നിർത്തി അരുവിക്കരെന്ന് ജയിപ്പിച്ചു. ജോർജ് ഈഡൻ എന്നും പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു, എറണാകുളത്തെ MP ആയിരുന്നു ദീർഘകാലം, ക്രിസ്ത്യൻ സമുദായംഗമായിരുന്നു. അയാൾ മരിച്ചപ്പോൾ അയാളുടെ മകൻ ഹൈബി ഈഡനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അവൻ 2 തവണ MLA ആയി, 2 തവണ MP ആയി. അതേസമയം വയനാട് നിന്ന് MI Shanavas എന്ന മുസ്ലിം സമുദായാംഗം അകാലത്തിൽ മരിച്ചപ്പോൾ അയാളുടെ മകൾക്ക് സീറ്റ് കൊടുത്തോ?
ആമിന ഷാനവാസ് എന്നും പറഞ്ഞിട്ട് ഒരു പ്രമുഖയായിട്ടുള്ള ഒരു നർത്തകിയാണ് MI ഷാനവാസിൻ്റെ മകൾ. അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വയനാട് MI Shanavas മരിച്ചപ്പം ഷാനവാസിൻ്റെ മകൾക്ക് കൊടുത്തോ? മകൾക്ക് കൊടുത്തില്ല. അപ്പം മുസ്ലിം വന്നപ്പം മുസ്ലിമിന് കൊടുത്തില്ല. ഇനി വേറൊരു പ്രഗത്ഭനായിട്ടുള്ള നേതാവുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് CP Muhammad എന്നാണ്. ഇപ്പം അദ്ദേഹം രോഗാതുരനാണ്. അദ്ദേഹം 2001 മുതൽ 2016 വരെ 3 തവണ കടുത്ത CPM മണ്ഡലമായിരുന്ന പട്ടാമ്പിയിൽ നിന്ന് ജയിച്ച ആളാണ്. പട്ടാമ്പിയിൽ നിന്ന് ജയിച്ചിട്ടുള്ളവരാരൊക്കെയാണെന്നറിയോ? EMS ജയിച്ചിട്ടുണ്ട് പട്ടാമ്പിയിൽ നിന്ന്, CPI നേതാവായിട്ടുള്ള K ഇസ്മായിലും ജയിച്ചിട്ടുണ്ട് പട്ടാമ്പിയിൽ നിന്ന്. ആ തനി അടിമുടി CPM മണ്ഡലമായിരുന്ന പട്ടാമ്പിയിൽ നിന്ന് 3 തവണ ജയിച്ച ഏറ്റവും ഫയർ ബ്രാൻഡായിട്ടുള്ള ഒരു MLA ആയിരുന്നു CP Muhammad. ആ CP മുഹമ്മദിനെ നമ്മൾ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ CP മുഹമ്മദിനെ കരിവേപ്പില പോലെ എടുത്ത് ചവിച്ചോട്ടെ കളഞ്ഞിട്ടാണ് ഈ പുത്തൻകൂറ്റുകാരൻ ഷാഫി പറമ്പിൽ പാലക്കാടോട്ട് കടന്നു ചെന്നത്. പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയി. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ പിന്നെ എന്താണ് പാലക്കാട് നിന്ന് വടകരയിലേക്ക് പോയപ്പോൾ അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നോ? ഇല്ല, കൊണ്ടുവന്നില്ല. അവിടെ ഷാഫി പറമ്പിൽ നിർബന്ധം പിടിച്ച് അയാളുടെ ഒരു കയ്യാളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ പയ്യനെ കുറിച്ചും ഞാൻ ചെയ്യുന്നുണ്ട്. അവൻ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വ്യാജനാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. ഷാഫി പറമ്പിൽ നിർബന്ധം പിടിച്ച് അടൂരെന്ന ചെറുക്കനെ അവിടെ പിടിച്ചുകൊണ്ടുവന്ന് അവിടെ നിർത്തി വിജയിപ്പിച്ചു. അപ്പോൾ മുസ്ലിങ്ങൾ അവിടെ പോയി, വടകര പോയി നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കാരണം ഷാഫി പറമ്പിൽ ഈ പറഞ്ഞ പോലെ ആളെ കെട്ടിപ്പിടിക്കാനും കാരുണ്യ പ്രവർത്തനം നടത്താനും ഈ വീൽ ചെയർ കൊടുക്കാനും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാനും ബട്ടൺസ് അടിക്കാനും ഒക്കെ അറിയാം. അതുകൊണ്ട് അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ മുസ്ലിങ്ങൾ അവിടെ നിന്ന് ജയിപ്പിച്ചു. ഇപ്പം ഈ പുനഃസംഘടനയിൽ ചെയ്തത് എന്താ? ഈ പുനഃസംഘടനയിൽ രണ്ട് കാര്യം ചെയ്തു. ഒന്ന്, കൽപ്പറ്റ MLA ആയിരുന്ന T Siddique ഒരു മുസ്ലിം സമുദായാംഗമായിരുന്നു. അയാൾ വർക്കിംഗ് പ്രസിഡന്റായിരുന്നു. അയാളെ എടുത്ത് ചവിട്ടോട്ടയിലും കളഞ്ഞു, അയാളെ എടുത്ത് അങ്ങ് മാറ്റി. അയാളാണെങ്കിൽ ഉമ്മൻചാണ്ടിയെ വഞ്ചിച്ച് വേണുഗോപാലിൻ്റെ കൂടെ പോയാളാ, മനസ്സിലായില്ലേ? വേണുഗോപാൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലും വഞ്ചിച്ച്, ഉമ്മൻചാണ്ടിയുടെ കൂടെ നിന്ന് എല്ലാം നേടിയെടുത്ത് അവസാനം ഉമ്മൻചാണ്ടിയെ വഞ്ചിച്ച് KC വേണുഗോപാലിൻ്റെ കൂടെ പോയവരാണ് ടി സിദ്ദിഖ്. അയാളെ എടുത്ത് ദൂരെ കളഞ്ഞു, അയാളെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിരുന്ന MM ഹസനെ UDF convener സ്ഥാനത്തും ചവിട്ടുകൂട്ടലെടുത്തും കളഞ്ഞു. ഈ MM ഹസനെ KPC പ്രസിഡന്റായിരുന്ന സമയത്ത് അയാളോട് ചോദിക്കാതെ അയാളെ മാറ്റിയതാണ്. അപ്പോൾ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം സമുദായങ്ങളെ നിങ്ങളെന്താ എടുത്ത് ചവിട്ടോട്ടയിലോട്ട് തള്ളിക്കളഞ്ഞു?
എന്നിട്ട് മുസ്ലിം സമുദായങ്ങളെ കൊണ്ടുവന്നു പറഞ്ഞൊരു ചെറുക്കനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് അത് നിങ്ങളുടെ ഗ്രൂപ്പ് പിടുത്തത്തിൻ്റെ ഭാഗമല്ലേ? അത് മുസ്ലിം സമുദായത്തിന്റെ പ്രാതിയാണോ? ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇത് നഗ്നമായിട്ടുള്ള പാർട്ടി പിടുത്തമാണ്. KC വേണുഗോപാലിൻ്റെ പാർട്ടി പിടിക്കലാണ് ഈ നടക്കുന്നത്. 2026-ൽ അയാൾക്ക് കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് വന്ന്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ചാടണം. അതിനുവേണ്ടിയുള്ള വൃത്തികെട്ട നാണം കെട്ട, അതൊന്നും ജനം അനുവദിക്കില്ലെന്നുള്ള വേറെ കാര്യം, അതിനുവേണ്ടിയുള്ള വൃത്തികെട്ട നാണം കെട്ട കളിയാണ് നടത്തുന്നത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണെങ്കിൽ കോൺഗ്രസ് പറഞ്ഞ മതേതര പാർട്ടിയിൽ എവിടെയാണ് മുസ്ലിങ്ങളുള്ളത്? എന്ന് കാണിച്ചു തന്നെ, എവിടെയാണ് മുസ്ലിങ്ങളുള്ളത്? മലബാറിൽ ഇപ്പൊ മുസ്ലിം നേതാവെന്നും പറഞ്ഞ് ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് പാർട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അയാളൊരു മുസ്ലിം നേതാവാണ് എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. പാർട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അയാളെ കൊണ്ടുവരുന്നത്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ നേതാവല്ലാതെ കോൺഗ്രസിൽ ഇപ്പോൾ എവിടെ ഉണ്ട് വേറെ മുസ്ലിം നേതാവ്? ഒന്ന് പറഞ്ഞു തന്നെ, ഒന്നും എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. തെക്കൻ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ളൊരു മുസ്ലിം നേതാവായിരുന്നു MM ഹസൻ. അയാളെ എടുത്തിട്ട് ചവിട്ടുകൊട്ടിലിട്ട് ചതയ്ക്കുകയാണ്, ചതച്ച് ചമ്മന്തി പരിവാക്കുകയാണ് അയാളെ. അപ്പം അതുകൊണ്ട് നഗ്നമായിട്ടുള്ള പാർട്ടി പിടുത്തമാണ് ഇവിടെ ഈ വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സോഷ്യൽ എഞ്ചിനീയറിംഗുമല്ല, ഒരു കുന്തവുമല്ല, ഒരു ചുക്കുമല്ല, ഒരു ചുണ്ണാമ്പുമല്ല. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയിട്ടുള്ള ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പരിക്കേറ്റിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിനാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു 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 ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിം സമുദായം എന്നുള്ളത് നമ്മൾ കാണണം. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഈ മോഡിക്കെതിരെ കോൺഗ്രസിന് മുന്നിൽ പാറ പോലെ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലും ഉറച്ചു നിന്നത് മുസ്ലിം സമുദായങ്ങളാണ് നമ്മൾ കാണണം. കേരളത്തിലെ എല്ലാ കാലത്തും UDFന് ഉറച്ച കോട്ടയായി നിൽക്കുന്നത് മുസ്ലിം സമുദായങ്ങളാണ് നമ്മൾ കാണണം. എന്നാൽ ആ മുസ്ലിം സമുദായങ്ങളെ ചവിട്ടി തേക്കുകയാണ് ഈ പുനഃസംഘടനയിൽ ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞ ഈ ആരാചാരുടെ നേതൃത്വത്തിൽ നടന്നത് എന്നുള്ള കാര്യം ആ സമുദായത്തിൽപ്പെട്ടവരും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്തോ വലിയ സാമൂഹ്യ എഞ്ചിനീയറിംഗ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി എന്നുള്ളത് ഒന്നുമല്ല. അങ്ങനെയാണ് നടത്തിയതെങ്കിൽ കേരളത്തിലെ പ്രബല മതവിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ പരിപൂർണമായി ചവിട്ടി തേക്കുകയാണ് ഈ KC Venugopalan സംഘവും ചെയ്തത് എന്നുകൂടി കോൺഗ്രസിൻ്റെ അണികൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.